Hello guys, welcome back to KL CheKuthaN. അപ്പോൾ ഗൈസ്, ഞാൻ ഒരു അടിപൊളി കിടിലൻ ഗിൽഡിന്റെ റിക്രൂട്ട്മെന്റ് വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഗിൽഡിന്റെ പേര് നോക്കുവാണെങ്കിൽ ഗാലട്രോൺസ് എന്നാണ്. അപ്പൊ നമുക്ക് അധികം ലാഡിക്കാൻ ഡയറക്റ്റ് വീഡിയോട്ട്. അതിന് മുമ്പ് നമ്മുടെ ചാനലും കാലം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടേക്ക്. അപ്പൊ നമുക്ക് എന്തായാലും ബാക്കി ആളൊക്കെ നോക്കാം. ഗിൽഡ് ലീഡറിന്റെ പേര് നോക്കുവാണെങ്കിൽ AK എന്നാണ്. ഗിൽഡിന്റെ ലെവൽ നോക്കുവാണെങ്കിൽ 6 ആണ്. അതുപോലെ തന്നെ ഗ്ലോറി കാലൊക്കെ നോക്കുവാണെങ്കിൽ 17 ലക്ഷം ഗ്ലോറി കാലൊക്കെ ഉള്ള ഗിൽഡാണ്. അതുപോലെ തന്നെ ഗിൽഡ് വാർ മോഡിൽ സീസൺ 2-ലെ 21-ാമത്തെ പൊസിഷനിലെ റീജിയണിൽ കയറിയ ഗിൽഡാണ്. അതുപോലെ തന്നെ കേരളത്തിൽ ടോപ്പ് 50-നുള്ളിൽ വരുന്ന ഗിൽഡും കാലൊക്കെയാണ്. അതുപോലെ കൊല്ലം ജില്ലയിലെ ടോപ്പ് 5-ാമത്തെ സ്ഥാനത്തിനുള്ളിൽ വരുന്ന ഗിൽഡും കാലൊക്കെയാണിത്. അപ്പൊ ഇത്രയും കാലൊക്കെ ഉള്ള ഗിൽഡിന്റെ ഡീറ്റെയിൽസും കാലൊക്കെ നോക്കുവാണെങ്കിൽ നമുക്കിനി അധികം ആഡ് ചെയ്യാൻ ഗിൽഡിന്റെ റൂൾസും കാലൊക്കെ നോക്കാം. വീക്കിലി 4000 ഗ്ലോറിയും കാലൊക്കെ കംപ്ലീറ്റ് ചെയ്യണം. അതുപോലെ തന്നെ വാർമോഡും കാലൊക്കെ ഗിൽഡ് പ്ലേയേഴ്സിന്റെ കൂടെ കാലൊക്കെ പുഷ് ചെയ്യണം. അതുപോലെ തന്നെ ഏജും കാലൊക്കെ നോക്കുവാണെങ്കിൽ 15+ ഏജും കാലൊക്കെ വേണം. അതുപോലെ തന്നെ ആക്റ്റീവ് ആയിട്ടുള്ള പ്ലേയേഴ്സിനാണ് ഗിൽഡിലോട്ട് ആവശ്യം. നല്ല രീതിക്ക് തന്നെ സ്കിൽഡ് പ്ലേയേഴ്സിനെ ഗിൽഡിലോട്ട് തന്നെ ആവശ്യമുണ്ട്. ഗെയ്സ്, അപ്പൊ ഞാൻ നിങ്ങളോട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം പറയാൻ മറന്നു. MSY സ്പോർട്സും കാലൊക്കെ ഒരു ടൂർണമെന്റും കാലൊക്കെ നടത്തുന്നുണ്ട്. അപ്പൊ താല്പര്യമുള്ള മച്ചന്മാർ ജസ്റ്റ് കയറി ജോയിൻ ചെയ്യുക. ഡിസ്ക്രിപ്ഷൻ ലിങ്കും കാലൊക്കെ വെച്ചിട്ടുണ്ട് വാട്സ്ആപ്പ് ഗ്രൂപ്പിന്റെ. അതുപോലെ നല്ല രീതിക്ക് ടൂർണമെന്റ് കാലൊക്കെ കളിക്കുന്ന മച്ചന്മാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ ടൂർണമെന്റ് കാലൊക്കെ കളിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ വെറും 10 രൂപ കൊടുത്താൽ മതി. ജസ്റ്റ് KL ചെകുത്താന്റെ വീഡിയോ കണ്ട് തന്നെ ടൂർണമെന്റ് കളിക്കണം എന്ന് പറഞ്ഞാൽ 10 രൂപ കാലൊക്കെ കൊടുത്താൽ മതി. നിങ്ങളുടെ സ്കോഡ് കാലൊക്കെ കൊണ്ട് രജിസ്ട്രേഷൻ ഫീസ് 10 രൂപ മാത്രം കൊടുത്താൽ മതി. അപ്പൊ ഇത്രയും കാലൊക്കെ ഉള്ള ടൂർണമെന്റ്. അപ്പൊ നമുക്ക് ഗിൽഡിന്റെ ബെനിഫിറ്റും കാലൊക്കെ നോക്കാം. ഡെയിലി റൂമും കാലൊക്കെ കളിപ്പിക്കും ഗിൽഡ് മെമ്പേഴ്സിന്റെ കൂടെ. അതുപോലെ ഞായറാഴ്ച ഗിൽഡ് മെമ്പേഴ്സിന്റെ കൂടെ 4 vs 4 കളിപ്പിക്കും. അതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന നല്ല പ്ലേയേഴ്സിനെ കാലൊക്കെ ടൂർണമെന്റും കാലൊക്കെ കളിക്കാൻ കൊണ്ടുപോകും പേടായിട്ടുള്ള. അതുപോലെ ഗിൽഡ് വാറും കാലൊക്കെ കളിക്കാൻ വേണ്ടി ടീമിലും കാലൊക്കെ എടുക്കുന്നതായിരിക്കും. അപ്പൊ ഇത്രയും കാലൊക്കെ ഉള്ള ഗിൽഡിനെ പറ്റി പറയാൻ, കേരളത്തിൽ നല്ല രീതിക്ക് തന്നെ ഫേമസ് ആയിട്ടുള്ള ഗിൽഡാണ്. അതുപോലെ കൊല്ലം ജില്ലയിലെ ഏറ്റവും നല്ല രീതിയിൽ ഫേമസ് ആയിട്ടുള്ള ഒരു ഗിൽഡും കാലൊക്കെയാണിത്. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഗിൽഡിൽ കയറാൻ താല്പര്യമുണ്ട്, എന്റെ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പറും കാലൊക്കെ വെച്ചിട്ടുണ്ട്. അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ ID കാലൊക്കെ വെച്ചിട്ടുണ്ട്. ജസ്റ്റ് KL ചെകുത്താന്റെ വീഡിയോ ഉണ്ടെന്ന് ഗിൽഡിൽ കയറാന്ന് പറഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഗിൽഡിലും കാലൊക്കെ കയറ്റുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ ID കാലൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ വെച്ചിട്ടുണ്ട്. അപ്പൊ ജസ്റ്റ് പറ്റുന്ന കൂട്ടുകാരൊക്കെ ജസ്റ്റ് ഒന്ന് ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നമ്മൾ ഇന്നത്തെ വീഡിയോ കാലൊക്കെ ഇത്ര ഉള്ളൂ. ഇതിനെക്കൂടെ അടിപൊളി കിടിലൻ വീഡിയോ ആയിട്ട് വരുന്നേക്കും. മച്ചന്മാരെ. അപ്പോൾ love you all, take care, bye.